ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറും 5 രൂപ മുടക്കിയാൽ സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കുക. വെറും 5 രൂപ മുടക്കി നമ്മുടെ സ്കിന്ന് നല്ല പളപളാന്ന് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കുക എന്നാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് വെറും 5 രൂപയുടെ നമ്മുടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ നമുക്കെടുക്കാം. വെറും 5 രൂപയാണ് ഇതിന്. അപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തൈരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹണിയോ പാലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് തൈരാണ്, നല്ല കട്ട തൈരാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈനായിട്ടുള്ള പൗഡറാണ് നമ്മുടെ ഈ ഒരു 5 രൂപയുടെ കോഫി പൗഡർ. അപ്പോൾ ഈ തൈരും കൂടി ചേർത്തൊന്ന് മിക്സ് ആക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ഫേസ് വാഷോ സോപ്പ് എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഒരു 15ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയുമ്പോൾ കാണാം ഇതിൻ്റെ റിസൾട്ട് നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആവും. നല്ലോണം തന്നെ നമ്മുടെ ഫേസ് നിറം വയ്ക്കും. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യം നമുക്കിത് ട്രൈ ചെയ്യാം. നല്ല റിസൾട്ടാണ്. ഉറപ്പായിട്ട് നിങ്ങളിത് ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെറും 5 രൂപ മുടക്കിയാൽ മതി, നന്നായിട്ട് നമുക്ക് നിറം വയ്ക്കും. നമ്മുടെ ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാം. കയ്യിലും കാലിലും ഫേസിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമുക്ക് വെള്ളം കൊണ്ട് ഫേസ് ഒന്ന് നനച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ റൂമിലാണ് നിൽക്കുന്നത്, പുറത്ത് പോയി ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ദാ നന്നായിട്ട് എൻ്റെ ഫേസ് ഒന്ന് തുടച്ച് അപ്പോൾ കാണിക്കാം. കണ്ടല്ലോ റിസൾട്ട്, ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നന്നായിട്ട് എൻ്റെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് കിട്ടും. നല്ല അടിപൊളി ഒരു പാക്കാണ്. വെറും 5 രൂപ മുടക്കിയാൽ മതി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ടാറ്റ, അസ്സലാമു അലൈക്കും.